കൽപ്പകം എന്ന പേരിൽ തെങ്ങിൻ തൈ വിതരണ പരിപാലന പദ്ധതിയുമായി പടന്ന സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ്. പദ്ധതിയിലൂടെ അത്യുൽപാദന ശേഷിയുള്ള നൂറ് തെങ്ങിൻ തൈകൾ വളണ്ടിയർമാർ വീട്ടുവളപ്പിൽ നട്ടുപരിപാലിക്കും.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കൃഷിവകുപ്പ് പടന്ന കൃഷിഭവൻ മുഖേന നടപ്പാക്കുന്ന ഹൈബ്രിഡ് തെങ്ങിൻ തൈ വ്യാപന പദ്ധതിയുമായി സഹകരിച്ചാണ് പരിപാടി. പ്രോഗ്രാം ഓഫീസർ സജീവ് വടവന്തൂരിന്റെ അധ്യക്ഷതയിൽ പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ തെങ്ങിൻ തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം കേരശ്രീ ഹൈബ്രിഡ് തെങ്ങിൻ തൈകൾ പരമാവധി വ്യാപിപ്പിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പദ്ധതി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. അത് നാഷണൽ സർവീസ് സ്കീമിന്റെ ഈ സ്കൂളിന്റെ വളണ്ടിയേഴ്സ് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞത്, അത് സമൂഹത്തിന് ഒരു നല്ലൊരു സന്ദേശം കൊടുത്തുകൊണ്ട് കൃത്യമായി കുട്ടികളുടെ വീടുകളിൽ വെച്ച് പരിപാലിക്കുക എന്നുള്ളത് വളരെ മഹത്തായൊരു സന്ദേശം തന്നെയാണ്. കുട്ടികൾ തെങ്ങ് കൃഷി, അതുപോലെ തെങ്ങിൻ തൈ വെച്ച് പരിപാലിക്കുകയും അത് വളർന്ന് അതോടൊപ്പം പുതിയൊരു കാർഷിക സംസ്കാരം കുട്ടികളിലൂടെ സമൂഹത്തിന് ഒരു സന്ദേശം കൊടുക്കാൻ നാഷണൽ സർവീസ് സ്കീമിന് സാധിക്കണം. അതുപോലെ തന്നെ സാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. എന്തായാലും.
ചടങ്ങിൽ പ്രിൻസിപ്പാൾ പി ഈശ്വരൻ നമ്പൂതിരി, P T A vice president Radeep Kanankara, national service scheme ഉപദേശക സമിതി അംഗങ്ങളായ ഇ പി പ്രകാശൻ, ഇബ്രാഹിം തട്ടാനിച്ചേരി, സീനിയർ അധ്യാപകൻ V K P Abdul Jaleel, staff secretary T Vineeth, assistant കൃഷി officer P P Kapil, P Sudheesh, A V Rahul, T K M Ahmed Sharif, K Arathi, M Sangeetha, K P Anitha, T Shruti Chandran, volunteer leader P Safreed എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.